ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Cheruthuruthy government higher secondary സ്കൂളിൽ ഇക്കോ ക്ലബിന്റെ നേതൃത്വത്തിൽ നേച്ചർ ഫോട്ടോഗ്രാഫി പ്രദർശനവും പഠന ക്ലാസും നടന്നു. ദേശീയ സംസ്ഥാനതല ഫോട്ടോഗ്രാഫി പുരസ്കാര ജേതാവ് കെ എ അബ്ദുൽ ഖാദർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പോ ഇതിലിപ്പോ ഏകദേശം നിങ്ങൾക്ക് എന്ത് മനസ്സിലായി അവിടുത്തെ ഫോട്ടോസ് എടുക്കേണ്ടതിനെ പറ്റി? ഇനി കൂടുതൽ പറയാനുണ്ട്. കാരണം എന്ന് പറയുന്നത് ഇപ്പൊ ഇത് ഒരു ലെൻസാണ്, ഇതിലിത് ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ നമ്മളെ സുഹൃത്തായ സുജിത്ത് വാങ്ങിച്ച ലെൻസാണ്. പക്ഷെ അതിപ്പോഴും ഞാൻ സൂക്ഷിച്ചിരിക്കുകയാണ്. കാരണം ഞാനത് പുറത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ റേഞ്ച് സൂക്ഷിച്ച് ഇവിടെ തന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണ്, വിറ്റിട്ടില്ല ഞാൻ. ഈ സാധനങ്ങളെല്ലാം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം ഞാൻ വിൽക്കാതെ ഞാൻ എന്റെ ശേഖരം പോലെ ഞാൻ സൂക്ഷിച്ചു വെക്കുക. കാരണം ഇതേമാതിരിയുള്ള ക്ലാസ്സുകളും കാര്യങ്ങളും വരുമ്പോൾ നിങ്ങളെ മറ്റു ആളുകൾക്ക് ഇത് കാണിച്ചു കൊടുക്കാൻ നല്ല സൗകര്യമായിട്ടോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്.
PTA president M M Muhammad Haneefa അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പ്രധാന അധ്യാപിക ആൻസിയമ്മ മാത്യു, സുബിൻ ചെറുതുരുത്തി, ഡെപ്യൂട്ടി HM Kripakrishnan, Anas Babu, eco club coordinator P S Deepa, Rasheed Kunjol, V Malini, K B Rashmi തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്കൂളിലെ വിദ്യാർത്ഥികൾ പകർത്തിയ ചിത്രങ്ങളുടെ പ്രദർശനവും നടന്നു. VCV news, Cheruthuruthy.